പണ്ടുള്ളവർ പറയും, നാണമില്ലാത്തവന്റെ എവിടെയൊക്കെയോ ആലുകിളുത്താൽ അതും ഒരു തണലായി പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും എന്ന്. അത്തരത്തിലൊന്നാണ് ഇന്ന് കേരളത്തിലെ ആഭ്യന്തര വകുപ്പും അതിന് കീഴിലുള്ള പോലീസ് സംവിധാനവും. ആഭ്യന്തര വകുപ്പിന്റെ ഷണ്ടത്വം കാരണം ഇല്ലാതായി പോയത് അഖില എന്ന പെൺകുട്ടിയുടെ മാതാവും പിതാവും മുത്തശ്ശിയുമാണെങ്കിൽ പറവൂരുള്ള പെൺകുട്ടികളുടെ മാതാവും പിതാവുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അഖില പറയുന്ന നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഞങ്ങൾ പറഞ്ഞതാണ്, അയാൾ ഞങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞതാണ്, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞതാണ്, പരാതി കൊടുത്തതാണ്, നാട്ടുകാരടക്കം പരാതി കൊടുത്തതാണ്. എന്നിട്ടും ആ പോലീസ് ഉദ്യോഗസ്ഥർ അത് അന്വേഷിക്കുകയോ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ തയ്യാറാകാത്തതാണ് ആ കൊലപാതകം അവിടെ സംഭവിച്ചിട്ടുള്ളത്. പറവൂരിലെ കാര്യവും വ്യത്യസ്തമല്ല. 3-4 തവണ ആ പ്രതിക്കെതിരെ അവർ പരാതി കൊടുത്തതാണ്, സംരക്ഷണം ആവശ്യപ്പെട്ടതാണ്. ആ പോലീസുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ ആ അപകടം നടന്നത്. ഞങ്ങൾക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, പോലീസെ, നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ ഒരു പ്രമുഖരെ ഒറ്റ ദിവസം കൊണ്ട് പിടിച്ച് നിങ്ങൾ ജയിലിൽ അടച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കഴിവുണ്ട്. ഞങ്ങൾക്ക് ഗവൺമെന്റിനോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് ആർജവമുണ്ടോ? ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകൾ, അതായത് ഈ അഖില എന്ന പെൺകുട്ടിയും കുടുംബവും പരാതി കൊടുത്ത പോലീസ് സ്റ്റേഷനിലും പറവൂരിൽ പരാതി കൊടുത്ത പോലീസ് സ്റ്റേഷനിലും ഉള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ തുറുങ്കിലടക്കാൻ അല്ലെങ്കിൽ അവരെ കൊലക്കുറ്റം ചുമത്തി ശിക്ഷണ നടപടി കൊടുക്കാനുള്ള ആർജവം നിങ്ങൾക്ക് കാണിക്കാമോ സർക്കാരെ?